നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നവരാണോ? എങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാതെയാണ് നിലവിളക്ക് തെളിയിക്കുന്നതെങ്കിൽ വലിയ ദോഷഫലങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഒരു നിലവിളക്ക് തെളിയിക്കുന്നത് കൊണ്ട് പരമഭക്തനായ എനിക്ക് എന്ത് ദോഷമുണ്ടാവാനാണ് എന്നാണ്. പക്ഷേ അതിനു മുമ്പ് ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും കേൾക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ഈ തെറ്റുകൾ കൊണ്ടാവാം നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങൾ വൈകുന്നത്. ഈ ദോഷങ്ങളെന്ന് പറയുന്നത് അതിന് മുമ്പ് നിങ്ങളോട് നാം ഒരു ചോദ്യം ചോദിക്കുകയാണ്. എന്തിനാണ് നമ്മൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നത്? ഒറ്റ വാക്കിൽ വളരെ ലളിതമായിട്ട് അതിൻ്റെ ഉത്തരം പറയുകയാണെങ്കിൽ ഐശ്വര്യം വരാനാണ് എന്ന് നിങ്ങൾ പറയും. അപ്പോൾ മറ്റൊരു ചോദ്യം ഉദിക്കുന്നത്, ഒരു നിലവിളക്ക് തെളിയിക്കുന്നത് കൊണ്ട് എങ്ങനെയാണ് ഐശ്വര്യം വരുന്നത്? അതിനുള്ള ഒരു ഉത്തരം കൂടിയാണ് ഈ വീഡിയോ. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുമ്പോൾ രണ്ട് സമയത്ത് നിലവിളക്ക് തെളിയിക്കാവുന്നതാണ്. ഒന്ന് സൂര്യോദയത്തിലും മറ്റൊന്ന് സൂര്യാസ്തമയ സമയത്തുമാണ് നിലവിളക്ക് കത്തിക്കുന്നത്. രാവിലെ നിലവിളക്ക് കത്തിക്കുന്നത് ബ്രഹ്മ മുഹൂർത്തത്തിലും വൈകിട്ട് ഗോധൂളി മുഹൂർത്തത്തിലുമാണ് നിലവിളക്ക് ജ്വലിപ്പിക്കേണ്ടത്. സൂര്യോദയത്തിന് മുമ്പുള്ള നാൽപ്പത്തിയെട്ട് മിനിറ്റാണ് ബ്രഹ്മമുഹൂർത്തമെന്ന് അറിയപ്പെടുന്നത്. സൂര്യാസ്തമയ സമയത്തുള്ള നാൽപ്പത്തിയെട്ട് മിനിറ്റാണ് ഗോധൂളി മുഹൂർത്തം എന്ന് പറയുന്നത്. ചിലർ ചോദിക്കാറുണ്ടായിരുന്നു, എത്ര നേരമാണ് നമ്മൾ നിലവിളക്ക് തെളിയിക്കേണ്ടതെന്ന്. ഇതാണ് യഥാർത്ഥ സമയം, നാൽപ്പത്തിയെട്ട് മിനിറ്റാണ്. അത് ഒന്ന് സൂര്യ ഉദയത്തിന് മുമ്പുള്ള നാൽപ്പത്തിയെട്ട് മിനിറ്റും സൂര്യ അസ്തമയ സമയത്തുള്ള നാൽപ്പത്തിയെട്ട് മിനിറ്റുമാണ്. നിങ്ങളുടെ ആ സംശയം മാറിയെന്ന് കരുതുന്നു. ഇനിയും വീടുകളിൽ രാവിലെ നിലവിളക്ക് കത്തിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഐശ്വര്യം വരാൻ വേണ്ടിയാണോ? ഒരിക്കലുമല്ല. വിദ്യയ്ക്ക് വേണ്ടിയാണ് രാവിലെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ തലച്ചോറിലെ വിദ്യാഗ്രന്ഥി പ്രവർത്തിച്ചു തുടങ്ങുന്ന ഒരു സമയമാണ്. ഇതാകട്ടെ ആധുനിക ശാസ്ത്രവും അംഗീകരിച്ചിട്ടുണ്ട്. ഇനിയും പറയാൻ പോകുന്ന കാര്യം വളരെ ശ്രദ്ധയോടെ കേൾക്കണം. സന്ധ്യയ്ക്ക് ഉമ്മറത്ത് നിലവിളക്ക് കൊളുത്തി വയ്ക്കുന്നത്, അതിനെയാണ് നമ്മൾ സന്ധ്യാദീപമെന്ന് പറയുന്നത്. ഇത് ഒരു ദിവസം പോലും മുടക്കാൻ പാടില്ല എന്നുള്ളതാണ്. സന്ധ്യാദീപത്തിന് ഹൈന്ദവ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. സന്ധ്യയ്ക്ക് മുമ്പായിട്ട് നമ്മൾ ശരീരശുദ്ധി വരുത്തി ശുഭ വസ്ത്രം ധരിച്ച് ഓട്, പിത്തള, വെള്ളി, സ്വർണം എന്നീ ലോഹങ്ങൾ ഏതിലേലും ഒന്നിൽ നിർമ്മിച്ച നിലവിളക്കാണ് നമ്മൾ തിരിതെളിയിക്കുവാനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഈ നിലവിളക്കിൻ്റെ പാദങ്ങളിൽ ബ്രഹ്മാവും മധ്യേ Vishnu വും മുകളിൽ ശിവനുമെന്ന ത്രിമൂർത്തി ചൈതന്യം ഒന്നിക്കുന്നതിനാൽ നമ്മൾ നിലവിളക്കിനെ ദേവിയായിട്ടാണ് കരുതി വരുന്നത്. നിലവിളക്ക്, ശംഖ്, പൂജാഗ്രന്ഥം, മണി എന്നിവയുടെ ഭാരം ഭൂമിദേവി നേരിട്ട് താങ്ങില്ല എന്നതിനാൽ നിലവിളക്ക് പീഠത്തിന് മുകളിലാണ് പ്രതിഷ്ഠിക്കേണ്ടത്. പല വീടുകളിലും നാം കാണാറുണ്ട് വെറും നിലത്ത് നിലവിളക്ക് പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ പാടില്ല. കാരണം നിലവിളക്കിന് സംഭവിക്കുന്ന അശുദ്ധി വീടിൻ്റെ ഐശ്വര്യത്തെ മൊത്തവും ബാധിക്കും എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കഴുകി മിനുക്കിയ ശേഷം കൊളുത്തുന്നതിന് മുമ്പ് നിലവിളക്കിൻ്റെ പാദത്തിലും കഴുത്തിലും നെറ്റിയിലും ആദ്യം ഭസ്മം കൊണ്ട് മൂന്ന് വരയും, അതിനു മധ്യേ ചന്ദനം കൊണ്ട് ലംബമായി ഒരു വരയും, ചന്ദനത്തിനു മധ്യേ കുങ്കുമവും കൊണ്ട് വലിയൊരു പൊട്ടും ഉണ്ടാവേണ്ടതാണ്. നിലവിളക്കിൻ്റെ ശിരോഭാഗത്തായി കെട്ടേണ്ട പുഷ്പമാല്യത്തിൽ ഭദ്രകാളിക്ക് പ്രിയപ്പെട്ട ചെമ്പരത്തിപ്പൂവ് വളരെ പ്രാധാന്യമുണ്ട്. നിലവിളക്ക് കത്തിക്കുവാനായിട്ട് എള്ളെണ്ണയാണ് ഉത്തമം. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നിലവിളക്കിൽ എള്ളെണ്ണയൊഴിച്ച് തിരി കത്തിച്ച് ദീപമെന്ന് മൂന്ന് പ്രാവശ്യം ഉച്ചരിച്ചുകൊണ്ട് നമ്മളുടെ വീടിൻ്റെ ഉമ്മറത്ത് വൃക്ഷങ്ങൾക്കും ചെടികൾക്കും പക്ഷിമൃഗാദികൾക്കും കാണത്തക്ക വിധം പീഠത്തിലാണ് നിലവിളക്ക് വയ്ക്കേണ്ടത്. ഈ നാൽപ്പത്തിയെട്ട് മിനിറ്റ് കുടുംബാംഗങ്ങളെല്ലാം ചേർന്നിരുന്ന് നാമം ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വെറും നിലത്തിരുന്ന് നാമം ജപിക്കാൻ പാടില്ല. പുൽപ്പായ അതുപോലെ എന്തെങ്കിലും ഇട്ടതിന് ശേഷം അതിന് മേൽ ഇരുന്ന് മാത്രമേ ധ്യാനിക്ക നാമജപം നടത്താൻ പാടുള്ളൂ. ധ്യാനം, നാമജപം ഇവ കൊണ്ട് മനുഷ്യ ശരീരത്തിന് ലഭിക്കുന്ന ഊർജം നഷ്ടപ്പെടാതിരിക്കാനാണ്. നിലത്തിരുന്ന് കഴിഞ്ഞാൽ ഊർജം ഭൂമിയിലേക്ക് സംക്രമിച്ചു പോകുന്നതാണ്. ഈ സന്ധ്യാദീപം കൊളുത്തുമ്പോൾ തന്നെ തുളസിത്തറയിലും ദീപം തെളിയിക്കേണ്ടതാണ്. ഈ ദീപം തെളിയിക്കുന്നതിനും ഒരു പ്രത്യേകതയുണ്ട്. ഒറ്റ തിരിയിട്ട് കൊളുത്തുന്നത് മഹാവ്യാധിയും, രണ്ട് തിരി ധനവൃദ്ധിയും, മൂന്ന് തിരി ദാരിദ്ര്യവും, നാല് തിരി ആലസ്യവും, അഞ്ചു തിരി സർവ ഐശ്വര്യവും എന്നൊരു വിധി കൂടിയുണ്ട്. രണ്ട് തിരിയിട്ട് ഒരു ജാല വരത്തക്ക വിധം പ്രഭാത പ്രഭാതത്തിലും നാലു തിരിയിട്ടു രണ്ടു ജാല വരത്തക്ക വിധം സായം സന്ധ്യയിലും കൊളുത്തുന്നതാണ് ഉചിതം. നിലവിളക്ക് തെളിയിക്കുമ്പോൾ ഒരു തിരിയാണ് ഇട്ട് കത്തിക്കുന്നതെങ്കിൽ ആ ജ്വാല കിഴക്കോട്ടും, രണ്ടെണ്ണമാണ് ഇട്ട് കത്തിക്കുന്നതെങ്കിൽ കിഴക്കും പടിഞ്ഞാറുമായിട്ടും, അഞ്ചു തിരിയാണ് ഇട്ട് കത്തിക്കുന്നതെങ്കിൽ നാലും നാല് ദിക്കിലേക്കും, അഞ്ചാമത്തേത് വടക്ക് കിഴക്കേ മൂലയിലേക്കുമാണ് ജ്വാല വരേണ്ടത്. ഈ വിധമാകണം തിരി കൊളുത്തേണ്ടത്. ഇല്ലെങ്കിൽ വളരെ ദോഷമുണ്ടാവുന്നതാണ്. അഞ്ചു തിരിയിട്ട നിലവിളക്ക് കൊളുത്തുമ്പോൾ തിരി ആദ്യം കത്തിക്കേണ്ടത് കിഴക്ക് നിന്നാരംഭിച്ച് പ്രദക്ഷിണ സമാനം ഇടതുവശത്തുകൂടി ക്രമത്താൽ കൊളുത്തി ഏറ്റവും അവസാനം തിരി തെളിയിച്ച ശേഷം കൈ മുന്നോട്ട് എടുക്കാതെ പിറകിലോട്ടെടുത്ത് കത്തിച്ച കൊള്ളി കളയേണ്ടതാണ്. ഗംഗ എന്ന സങ്കല്പത്തിൽ കിണ്ടിയിൽ ജലപുഷ്പങ്ങൾ വയ്ക്കുമ്പോൾ കിണ്ടിയുടെ വാൽ കിഴക്കോട്ട് തന്നെ ഇരിക്കേണ്ടതാണ്. നിലവിളക്കുകൾ കൊളുത്തുമ്പോൾ പാദരക്ഷകൾ ഉപയോഗിക്കുകയോ അടുത്തു നിൽക്കുന്നവർ കൈയടിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. എണ്ണ മുഴുവൻ വറ്റി കരിന്തിരി കത്താതെ നിലവിളക്ക് കത്തിക്കേണ്ടതാണ്. കരിന്തിരി കത്തിക്കുന്നത് ലക്ഷണക്കേടിൻ്റെ ഒരു വിധിയാണത്. നാരായണ ജപത്തോടെ വേണം നിലവിളക്ക് കത്തിക്കേണ്ടത്. കൂടാതെ ചില ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്, സ്ത്രീകളുള്ള വീട്ടിൽ പുരുഷന്മാർ നിലവിളക്ക് കൊളുത്തിയാൽ ഐശ്വര്യം നശിക്കുമെന്നൊരു വിധി പറയുന്നുണ്ട്. പക്ഷേ സാഹചര്യമനുസരിച്ച് വളരെ ഭക്തിയോടെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് നിലവിളക്ക് തെളിയിക്കുന്നത്. എന്നിരുന്നാലും സ്ത്രീകൾ വീട്ടിലുണ്ടെങ്കിൽ സ്ത്രീകൾ നിലവിളക്ക് തെളിയിക്കുന്നതാണ് വളരെ ഉത്തമം. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിലവിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് ഉണ്ടാവുന്നത്. നമ്മൾ എത്ര നന്നായി പ്രാർത്ഥിച്ചിട്ടും പിന്നീട് ഫലമുണ്ടാകില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായി ചെയ്തതിന് ശേഷം പ്രാർത്ഥനയോടെ ഇരിക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. കൂടാതെ മറ്റൊരു പ്രധാന അറിയിപ്പ്, നമ്മളുടെ പൂജയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.